കൊല്ലം തേവലക്കരയിൽ മൂന്നാം ക്ലാസ്സുകാരന് നേരെ രണ്ടാനച്ഛന്റെ ക്രൂരത. വികൃതി കാട്ടിയതിന് കുഞ്ഞിന്റെ കാലിൽ ഇസ്തിരിപ്പെട്ടികൊണ്ട് പൊള്ളിച്ചു എന്നാണ് വിവരങ്ങൾ വരുന്നത്. രണ്ടാനച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സി ഡബ്ല്യു സി കൊല്ലം ജില്ലാ ചെയർമാൻ പോലീസ് സ്റ്റേഷനിലെത്തി വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഷമീറാണ് വിവരങ്ങളുള്ളത്. ഷമീർ, ഈ വല്ലാത്ത ക്രൂരതയാണ്, കുഞ്ഞാണ്, ചെറിയ കുഞ്ഞാണ്, ആ കുഞ്ഞിനെയാണ് വികൃതി കാണിച്ചു എന്നതിന്റെ പേരിൽ രണ്ടാനച്ഛന്റെ ഈ കൊടും ക്രൂരത. എന്താണ് അവിടെ സംഭവിച്ചത്? നടപടികൾ എന്താണ് ഇയാൾക്ക് ഇയാൾക്ക് മേൽ?
സേതുലക്ഷ്മി, ബുധനാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ കുട്ടിയുടെ കാലിൽ ഇസ്തിരിപ്പെട്ടി ചൂടാക്കിയ ശേഷം മുറിവേൽപ്പിക്കുകയായിരുന്നു, പൊള്ളിക്കുകയായിരുന്നു. ഇതിനുശേഷം കുട്ടി സ്കൂളിൽ രണ്ട് ദിവസം പോയിരുന്നു. പക്ഷേ കടുത്ത വേദന ആ കുട്ടിക്കുണ്ടായിരുന്നു. കാലിൽ ഈ മുറിവ് ഉണങ്ങാത്തൊരു സാഹചര്യം, മുറിവ് പഴുക്കുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തി. അങ്ങനെ അധ്യാപകരോടാണ് ആ കുട്ടി ആദ്യം വിവരങ്ങൾ പറഞ്ഞത്. പിന്നീട് അധ്യാപകർ സി ഡബ്ല്യു സി വിവരം അറിയിക്കുകയും സി ഡബ്ല്യു സി എത്തി കുട്ടിയിൽ നിന്ന് മൊഴിയെടുക്കുകയും ചെയ്തു. എന്തായാലും കുട്ടി ഇപ്പോൾ സി ഡബ്ല്യു സിയുടെ സംരക്ഷണത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് ഈ രണ്ടാനച്ഛൻ കൊച്ചനിയൻ എന്നാണ് അയാളുടെ പേര്. അയാൾ നിരന്തരമായി ഇത്തരത്തിൽ ഈ കുട്ടിയെ ഇതിനു മുമ്പും മർദ്ദിച്ചിട്ടുണ്ട് എന്ന് കുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇയാളുടെ മൊഴി, അതായത് തെക്കുംഭാഗം പോലീസ് ഈ കൊച്ചനിയെ കൊച്ചനിയുടെ മൊഴിയെടുത്തപ്പോൾ അയാൾ പറഞ്ഞത് അപ്പോഴുണ്ടായ ദേഷ്യത്തിൽ സംഭവിച്ചു പോയതാണ് എന്നാണ് അയാൾ പോലീസിന് ആ മൊഴി നൽകിയിരിക്കുന്നത്. പക്ഷേ പോലീസ് ആ മൊഴി ആ മുഖവിലേക്ക് എടുത്തിട്ടില്ല. കൊച്ചിൻ്റെ ഈ കുട്ടിയുടെ മൊഴികളാണ് ഇതിൽ ഏറ്റവും പ്രധാനം. എന്തായാലും കുട്ടിയെ പ്രാഥമിക ചികിത്സ ഇപ്പോൾ നൽകി സി ഡബ്ല്യു സിയുടെ സംരക്ഷണയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും മുറിവിൻ്റെ ഒരു ആഴം വലിപ്പം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ മൊഴികളും അല്പം ഗൗരവമുള്ളതാണ്. അതുകൊണ്ടാണ് സി ഡബ്ല്യു സിയുടെ ചെയർമാൻ നേരിട്ട് തന്നെ ആ തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി ആ കുട്ടിയുടെ മൊഴി എടുക്കുന്നത്. കുട്ടിയുടെ മാതാവ് വിദേശത്താണുള്ളത്. ഇയാൾക്ക് ഇനിയൊരു കുട്ടിയുണ്ട്. അത് ഈ ഈ മാതാവിൽ നിന്നുണ്ടായ കുട്ടിയാണ്, അത് അയാളുടെ കുട്ടിയാണ്. മുത്തശ്ശിയുണ്ട് വീട്ടിൽ. പക്ഷേ ഇയാൾ നിരന്തരമായി കുട്ടിയെ മർദ്ദിക്കുമെന്നുള്ള ഒരു മൊഴിയാണ് കുട്ടി പോലീസിന് നൽകിയിരിക്കുന്നത്. ആ സേതുലക്ഷ്മി.
ഓക്കെ ഷമീർ, ശരി. ഷമീർ അബ്ദുള്ളാണ് വിവരങ്ങൾ നൽകിയത് കൊല്ലത്ത് നിന്ന്.